തോണീസേ, ഞാനെന്നുള്ളതേ malappuram ജില്ലയിലെ അപ്പക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് മേലെ അപ്പക്കാട് പള്ളിൻ്റെ അടുത്താണ്. നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി നമ്മളെല്ലാവരും കണ്ടു. അതായത് ഒരു കിണറിൽ ഏകദേശം 30ഓളം മോട്ടർ വെച്ചിട്ട് വെള്ളം എടുക്കുന്നൊരു വീഡിയോ. അതായത് ഒരിക്കലും വറ്റാത്തൊരു കിണറെന്നാണ് ഇതിന് പറയുന്നത്. സംഭവത്തിൽ എന്താണ് ആ കിണറിൻ്റെ പ്രത്യേകത എന്ന് നമുക്കറിയില്ല. പക്ഷേങ്കിലും ആ കിണറിൻ്റെ അടുത്താണ് ഞാൻ എന്നുള്ളത് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ നോക്കുമ്പോൾ ശരിയാണ്, ഒരുപാട് ഇഷ്ടം പോലെ മോട്ടർ വെച്ചിട്ടാണ് ഇതിൽ നിന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇതിൽ നിന്ന് വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ട പോലെ തന്നെ അതേപോലെ തന്നെയാണ്. അതായത് ഇഷ്ടംപോലെ മോട്ടർ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടൊന്നല്ല, 30ഓളം മോട്ടറുകൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിലുള്ള മോട്ടറുകളെല്ലാം ഇട്ടാൽ തന്നെ ഒരാളുടെ മുട്ടിന് താഴെ എപ്പോഴും ഇതിൽ വെള്ളം സ്റ്റോറായിരിക്കും, വറ്റിപ്പോകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഏകദേശം ഒരു ദിവസം 25,000 ലിറ്റർ വെള്ളത്തോളം ഇതിൽ നിന്നും കയറി പോകുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഈ കിണറിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. എപ്പോഴും ഈ ഒരു വെള്ളം ഇതിൽ സ്റ്റോറായിരിക്കും. അതന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് വലിയൊരു അത്ഭുതമാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് ഇതിന് കിട്ടുന്നത്. നല്ല തണുപ്പും അതോടൊപ്പം തന്നെ നല്ല തെളിച്ചുള്ള വെള്ളം. അതിന് തൊട്ടടുത്തതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു 7 മീറ്റർ അപ്പുറത്താണ് ഈ ഒരു കിണർ എടുക്കുന്നത്. പക്ഷേ ഈ കിണറിലെ വെള്ളം ഇതുപോലെ എപ്പോഴും സ്റ്റോറായി നിൽക്കാറില്ല. പക്ഷേ അതിലൊരാൾ മാത്രമേ, ആ ഒരു വീട്ടുകാർ മാത്രമേ അതിൽ നിന്ന് വെള്ളം എടുക്കുന്നുള്ളൂ. പിന്നെ ഈ മോട്ടർ, അതായത് ഈ ഒരു കിണറ്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന മോട്ടറുടെ പൈപ്പുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ദൂരത്തേക്കാണ് ഇത് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളത്. ഏകദേശം ചോദിച്ചപ്പോൾ 1/2 കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെ ഈ ഒരു മോട്ടർ വെച്ചിട്ട് വെള്ളം എടുത്ത് പോകുന്നെന്ന് ആളുകൾ സമ്മതിക്കുന്നത്.
ഇത് ആ മോട്ടറിന് തൊട്ടടുത്തുള്ള ഒരു ഓവാലം സെറ്റപ്പാട്ടോ. അതൊരു ഓവാലാണ്, ഇതിൻ്റെ മേലെ റോഡാണ്. അപ്പോൾ ഈ ഓവാലത്തിന് താഴെ പോണ ഇതുണ്ട്, ആ കിണറ്റിൽ നിന്ന് പോണ പൈപ്പുകളാണിത്. ഇതിലൊക്കെ വെള്ളമാട്ടോ, ഓരോ വീട്ടിലേക്കുള്ള വെള്ളമാണ് ഇതിലൂടെ എല്ലാം പാസ് ചെയ്യുന്നത്. ഒരു അത്ഭുതം തന്നെ അല്ലേ സത്യം പറഞ്ഞാൽ. ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ വരൾച്ചയിലും ഇത്ര വറ്റാതെ എത്ര കുടുംബങ്ങൾ ഒരു കിണറ്റിൽ നിന്നും വെള്ളമെടുക്കുക എന്ന് പറയുമ്പോൾ അത്ഭുതം തന്നെ അല്ലേ. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു കൊടും വേനലും വറ്റാത്തൊരു കിണർ, നമുക്കറിയാം നമ്മുടെ കിണറിൻ്റെ ഉസ്താദായ സംസം കിണർ, അതാണല്ലോ വറ്റാത്ത കിണറായി നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. പക്ഷേ ഈ ഒരു കിണർ ഇവിടെ ഇതുവരെ വറ്റിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത് കേട്ടോ. നാം ഇതിൻ്റെ ഓണറെ കുറേ തപ്പി, ആളെ നമുക്ക് വീഡിയോൻ്റെ അവസാനം കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഏകദേശം ഉണ്ടോ, ഇതിൻ്റെ തുടക്കത്തിൽ വെറും 4-4 മോട്ടർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം 30ഓളം മോട്ടറുകൾ, അതല്ലെങ്കിൽ ഒരു 28ഓളം മോട്ടറുകൾ ഇവിടെ ഉണ്ട്. വെള്ളമാണെങ്കിൽ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ഒരു കിണറിൻ്റെ ഓണറെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇക്ക കുറച്ച് ബിസി ആയിരുന്നു, നമ്മൾ തപ്പി പിടിച്ച് കൊണ്ടുവന്നാണ്. ഇക്ക അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വലൈക്കും സലാം. നല്ല സുഖം.
അപ്പോൾ ഇക്ക, നിങ്ങളിപ്പോൾ ഏകദേശം ഒരു 10-20 25ഓളം കുടുംബങ്ങൾക്ക് നിങ്ങൾ നല്ലൊരു
25 അല്ല, 32 മോട്ടറുണ്ട്.
32 മോട്ടർ ഉണ്ട് അല്ലേ? അത്രയും കുടുംബങ്ങൾക്ക് നിങ്ങൾ നല്ലൊരു ഉപകാരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കൊടും വേനലിൽ കൊടും ചൂടിലും വെള്ളം എന്നുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്, എല്ലാ നാട്ടിലും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇക്ക ഈ ഒരു കിണർ കുത്തിയിട്ട് ഇത്ര തോന്നെ വെള്ളം ഇതിനുണ്ടാവുന്ന എങ്ങനെ പറയാൻ പറ്റുമോ?
എന്ന് വെച്ചാൽ നമ്മളൊരു കിണർ കുത്തിയായി നല്ല വെള്ളമായി.
ആ
എന്നെ എല്ലാവർക്കും മോട്ടറൊക്കെയുള്ള സൗകര്യം ചെയ്ത് കൊടുത്ത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കിണർ കുത്തിയ സമയത്ത് തന്നെ ഇങ്ങനെ വെള്ളം കിട്ടുന്ന
ആദ്യം ചെറിയൊരു കുഴി ഉണ്ടായിനവിടെ, കിണറാക്കിയെടുത്ത.
ഉണ്ടായിരുന്നു, അതിനെ കിണറാക്കിയെടുത്ത. ആ ഓക്കെ. ഇവിടെ ആദ്യം എന്തായിരുന്നു ഈ തൊടിയിൽ നിങ്ങൾ ചെയ്തിരുന്നത്? ആദ്യം കൃഷിയെല്ലാം ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, ഈ തെങ്ങ് ഇതൊക്കെ തന്നെയാണ്.
ഇത്രേ ഉള്ളൂ. ഇതിന് ഈ തെങ്ങിനൊക്കെ നടക്കാൻ വേണ്ടി കുത്തിയ കിണറാണ് അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, ഇപ്പോൾ നമ്മളെ കേരളം മൊത്തം ഇക്ക വൈറലാണ് സംഗതി.
പിന്നെ അതെല്ലാവർക്കും കുടിക്കാനാക്കി.
ഈ കിണർ ഇക്കാന് ഇപ്പോൾ ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കട്ടെ, 32 കുടുംബങ്ങളിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ എന്നെങ്കിലും ഈ കിണർ വറ്റിപ്പോയിട്ടുണ്ടോ?
ഇതുവരെ പറ്റില്ല.
എത്ര വർഷം മുമ്പ് നിർമ്മിച്ച കിണറത്?
ഇതൊരു 10-30 വർഷമായി.
30 വർഷമായിട്ട് 30ഓളം കുടുംബങ്ങൾ ഇന്നാ വെള്ളം എടുത്തുകൊണ്ടിരിക്കണേ. മാഷാ അല്ലാ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, നല്ലൊരു ഉപകാരമാണ് നിങ്ങൾ നാടിന് ചെയ്തത് കേട്ടോ. കാരണം സാധാരണ കിണറും വെള്ളമുള്ള ആൾക്കാരും സ്വന്തം കാര്യം നോക്കാന്നല്ലാതെ പുറമുകാർക്ക് വെള്ളം കൊടുക്കൽ വളരെ കുറവാണ്. നമ്മളെ malappuram ജില്ലക്ക് ഇത് നല്ലൊരു മാതൃകയാണ്. അപ്പോൾ ഇക്കാക്കൊരു ഷെയ്ക്കാൻ്റെ കൂടി തരട്ടെ. ഇങ്ങനത്തെ മനുഷ്യന്മാരെ നമ്മൾ കണ്ടുമുട്ടുന്ന തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇക്ക, ഇപ്പോൾ ഇതിലുള്ള മോട്ടറിങ്ങൊക്കെ വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിങ്.
എല്ലാം വർക്കിംഗ് അല്ലേ? ഇതിപ്പോൾ എത്രത്തോളം ഏറ്റവും ദൂരത്തേക്ക് പോകുന്ന മോട്ടർ ഏതാണല്ലേ?
ഒരുപാട് ദൂരമുണ്ട്, ഏതാണെന്നറിയില്ല.
എത്ര ഇല്ല അല്ലേ? അല്ല, എന്നാലും ഏകദേശം എത്ര ദൂരത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്?
ഇപ്പം ആ മലൻ്റെ മേലേക്കൊക്കെ പോകുന്നുണ്ട്.
ആ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇതിപ്പം അപ്പക്കാട് മേലേപ്പള്ളിൻ്റെ അടുത്താണ്. ഇത് അത്യാവശ്യം ഒരു വലിയ കുന്നാണിത്. ഇതിൻ്റെ മേലേക്കും ഈ വെള്ളം കൊണ്ടുപോകുന്നുണ്ടാണ് ഇക്ക വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഇക്കാക്ക് എന്തെങ്കിലും സഹായങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം ഇല്ല?
ഇല്ല ഇല്ല, ആ ഞാൻ ഉദ്ദേശിക്കണമില്ല.
ഇല്ല, നമ്മളെ സ്വന്തം പൈസക്ക് തന്നെയാണ് അല്ലേ?
സ്വന്തം പൈസ.
ഇനിയിപ്പോൾ ഇത് നന്നാക്കുകയാണെങ്കിലും നിങ്ങളെ സ്വന്തം പൈസക്ക് തന്നെയാണ് അല്ലേ? ഓക്കെ. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കാണാൻ കിട്ടില്ല കേട്ടോ. ഇക്കടെ പേര് പറഞ്ഞില്ല.
കുഞ്ഞുമൊയ്തി, പണ്ടാറപ്പെട്ടി.
കുഞ്ഞുമൊയ്തീൻ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു കിണറിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഒരു ദിവസം കൊണ്ട് കുത്തിയ കിണറാന്ന് പറഞ്ഞല്ലേ? ഒരു ദിവസം കൊണ്ട് കുത്തി വെള്ളം കണ്ടു, റിങ് ഇട്ടു അല്ലേ? അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഈ സംഭവം ഇങ്ങനെ ആയ ഒരു കിണറായ സമയത്ത് നാട്ടുകാരുടെ ഒക്കെ ഇതെങ്ങനെ ഉണ്ടായിരുന്നു പ്രതികരണം?
അവർക്കൊക്കെ നല്ല അഭിപ്രായമല്ലേ, വെറുതെ വെള്ളം കിട്ടിയല്ലേ.
ആ, വെള്ളം കിട്ടില്ല, വെള്ളം കിട്ടിയ പോലെ. ഓക്കെ, എന്തായാലും ഇക്കാനെ കണ്ടതിൽ വളരെ സന്തോഷം. കാരണം ഞങ്ങൾ കുറേ അലഞ്ഞു ഇക്കാനെ കിട്ടാൻ വേണ്ടിയിട്ട്. ആ അടുത്ത് തന്നെയാണ് വീട് എന്നുള്ള പിന്നെ മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഈ ഒരു കിണർ എന്താ പറയുക, ഇക്കാക്ക് നല്ലൊരു മുതൽക്കൂട്ടാകട്ടെ രണ്ട് ലോകത്തേക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഇക്ക വളരെ നന്ദി, thanks.